Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദേവിക ആകെ മാനസിക സങ്കടത്തിലാണ്. കാരണം രജനിയും പ്രഭാവതിയും ഭാർഗവിയും എല്ലാവരും കുത്തുവാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നുണ്ട്. അതായത് ജയത്തിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം തൻ്റെ അമ്മായിയമ്മയെ താനും കൂടി അറിഞ്ഞിട്ട് തൻ്റെ പാർട്ടിക്കാരായിട്ട് ചേർന്ന് ആക്രമിച്ചതാണെന്നുള്ള രൂപത്തിലാണ് ഭാർഗവിയും പ്രഭാവതിയും രജനി ചേച്ചിയൊക്കെ പറയുന്നത്. അങ്ങനല്ലെന്ന് പ്രസ്താവിക്കാൻ ശ്രമിച്ചിട്ടും അവർ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നു. സിദ്ധാർത്ഥന് സംശയം പ്രഭാവതിയുടെ പാർട്ടിക്കാരെ തന്നെയാണ്, വിജയത്തിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം അവരുടെ പാർട്ടിക്കാർ തന്നെയായിരിക്കും പ്രഭാവതി ആക്രമിച്ചതെന്നാണ് നന്ദനോട് പറയുന്നത്. അങ്ങനെ രാത്രിയിൽ മരുന്നെടുത്ത് കൊടുക്കാൻ വരുന്നുണ്ട് നമ്മുടെ സിദ്ധു പ്രഭാവതിക്ക്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കവേ നമ്മുടെ ദേവിക അങ്ങോട്ടേക്ക് വരുന്നു മരുന്നെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്താ മോളെ എന്ന് സിദ്ധു ചോദിക്കുമ്പം ദേവിക പറയുന്നു, അമ്മയ്ക്ക് മരുന്നെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാ, ഞാൻ എടുത്തു കൊടുത്തു മോളെ. അപ്പോൾ ചൂടുവെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ട് പറയുന്നു, ചായയോ കാപ്പിയോ എന്തെങ്കിലും വേണമെങ്കിൽ അറിയിച്ചാൽ മതി, ഇപ്പം അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്കും പ്രഭാവതി പറയുന്നു, ജീവനോടിരിപ്പുണ്ട്, ചത്തിട്ടില്ല, അത് കണ്ടാൽ അറിയത്തില്ലേ. അത് കേൾക്കുമ്പോഴത്തേക്കും സിദ്ധുവും ദേവികയും വല്ലാതെ ആകുന്നുണ്ട്. നമ്മൾ മൂന്നാളും തികഞ്ഞ രാഷ്ട്രീയക്കാരാ, നിങ്ങൾ രണ്ടുപേരും ഇരിക്കെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. വിജയത്തിന് വേണ്ടി മറ്റൊരാളെ ശാരീരികമായി ഉപദ്രവിക്കരുത്. അത് സ്ഥാനാർത്ഥിയോടും പാർട്ടിക്കാരനോടും തന്നെയാണ് പറയുന്നത്. തനിക്ക് എന്നെ സംശയമാണോ എന്ന് സിദ്ധു ചോദിക്കുമ്പം കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുമല്ലേ, അതിന് ശേഷം പറയാമെന്ന് പ്രഭാവതി അർത്ഥം വെച്ച് പറയുന്നു. ടൈമിംഗ് ഒക്കെ കറക്റ്റായിരുന്നു. സിദ്ധു പോയി അരമണിക്കൂറിന് ശേഷമാണ് ഗുണ്ടകൾ വന്നത്. ആരാണെന്ന് മനസ്സിലായില്ല, എന്നെ ആക്രമിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതായത് പ്രഭാവതി പറയാതെ പറയുകയാണ് ഭർത്താവും തൻ്റെ മരുമകളും തന്നെയാണ് തന്നെ ആക്രമിച്ചവരുടെ പിന്നിലെന്ന്. ഭാർഗവിയുടെ കുത്തുവാക്കും കൂടി ആയപ്പോഴത്തേക്കും അന്നത്തെ ദിവസം ദേവിക ആകെ മാനസിക സംഘർഷത്തിലെന്ന് തന്നെ പറയാം. തിരികെ റൂമിലേക്ക് വരുന്ന ദേവിക വിഷമിച്ച് വരുന്നത് കണ്ട് നന്ദൻ ചോദിക്കുന്നു, എന്തു പറ്റി, അമ്മ എന്തെങ്കിലും പറഞ്ഞോ? തൻ്റെ മുഖം എന്താ വിഷമിച്ചിരിക്കുന്നത്? അതല്ല നന്ദു, എന്തും വരട്ടെ എന്ന് വിചാരിച്ച് മത്സരത്തിൽ നിന്ന് പിന്മാറിയാലോ? ഇനിയും കാര്യങ്ങൾ നീട്ടിക്കൊണ്ട് പോകണ്ട, മത്സരത്തിൽ നിന്ന് പിന്മാറുന്നത് തന്നെയായിരിക്കും നല്ലതെന്ന് നന്ദുവും പറയുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, താൻ വിജയിക്കുന്നത് കാണുമ്പോൾ ഉള്ള ഇഷ്ടക്കേടോ മറ്റൊന്നുമല്ല, നമ്മുടെ കുടുംബത്തിൻ്റെ സമാധാന അന്തരീക്ഷമാണ് ഏറ്റവും വലുത്. ഒരു വീട്ടിൽ രണ്ട് സ്ഥാനാർത്ഥികൾ ശരിയാകില്ല. ഇപ്പം തന്നെ അമ്മയും താനും ഒരുപാട് അകന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് മുന്നോട്ട് കൊണ്ടുപോയാൽ വഷളാകും. അങ്ങനെ ദേവിക ഷോക്കായി നിൽക്കുന്ന സമയത്ത് നാളെ തന്നെ ഈ കാര്യം ഞാൻ എല്ലാവരോടും അവതരിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് നന്ദൻ അങ്ങ് പോകുന്നു. അപ്പം ദേവിക സിദ്ധുവിനെ ആലോചിച്ചിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാരുടെ മുമ്പിൽ സിദ്ധാർത്ഥൻ സാറ് അപമാനിതനാവോ, അതിന് താൻ കാരണക്കാരിയാകുമോ എന്നൊക്കെ ഉള്ളൊരു വിഷമം അവളെ അലട്ടുന്നുണ്ട്. എന്നാൽ ദേവികയുടെ വീട്ടിലും പ്രഭാവതിക്ക് ഇങ്ങനെ ആക്രമണമൊക്കെ ഉണ്ടായതിന് ശേഷം രാധികയും മാധവനും ഒക്കെ പറയുന്നു, അന്ന് ആ നോമിനേഷൻ കൊടുക്കണ്ടായിരുന്നു, മോള് പറ്റില്ലെന്ന് പറഞ്ഞപ്പം സിദ്ധാർത്ഥൻ സാറ് അവളെ നിർബന്ധിച്ച് നോമിനേഷൻ കൊടുപ്പിക്കണ്ടായിരുന്നു, എങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. പിറ്റേ ദിവസം ചന്ദ്രോത്ത് വീട്ടിൽ ചന്ദ്രമതി പ്രഭാവതി കാണാൻ നേരിട്ട് വരുന്നുണ്ട്. ചന്ദ്രമതി മാത്രമല്ല, രാഷ്ട്രീയ രംഗത്തുള്ളവരും പല പ്രമുഖരും പ്രഭാവതിയെ കാണാൻ വരുമ്പോൾ രജനിയോടൊപ്പം ഇരുന്ന് പ്രഭാവതി പറയുന്നുണ്ട്, കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. കുറ്റവാളികൾ അധികം താമസിക്കാതെ നിയമത്തിന് മുന്നിൽ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നന്ദനാണെങ്കിൽ രാവിലെ തന്നെ ഗൗരിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. കാരണം പണ്ട് മുതലേ എന്തെങ്കിലും വിഷമം വന്നാൽ മുരളിയുടെ വീട്ടിൽ പോയി മുരളിയോടൊപ്പം അല്പനേരം ഇരുന്ന് കഴിഞ്ഞാൽ മനസ്സിനൊരു സമാധാനം കിട്ടുമായിരുന്നു. ഇപ്പം മനസ്സിന് താങ്ങുന്നതിലും അപ്പുറം വിഷമമായിരിക്കുന്നത് കൊണ്ട് അവിടേക്ക് ചെല്ലുന്നു. എന്നിട്ട് വിഷമിച്ചിരിക്കുന്ന നന്ദനോട് ഗൗരി ചോദിക്കുന്നു, എന്തു പറ്റി നന്ദ, അമ്മ എന്തെങ്കിലും വഴക്ക് പറഞ്ഞോ? ഏയ് ഒന്നുമില്ല ചേച്ചി. അപ്പം ഭാർഗവി ആൻറ്റിയും വരുന്നുണ്ട്. മോൻ എന്താ ഇവിടെ ഇരിക്കുന്നത്, അകത്തേക്ക് കയറി വാ, ഞാനൊരു ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഭാർഗവി അങ്ങ് പോകുന്ന സമയം നോക്കി ഗൗരിയോട് പറയുന്നുണ്ട്, ദേവിക ഇലക്ഷന് മത്സരിക്കുന്നില്ല ഗൗരി. എന്താ, എന്തു പറ്റി, ആൻറ്റി വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയോ? ഏ അതൊന്നുമല്ല, ഇപ്പം അമ്മയും മരുമകളും തമ്മിൽ സംസാരിക്കാറേ ഇല്ല. ഇനിയും ദേവിക മത്സരത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് രണ്ടാളും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കും. സ്ഥാനമാനങ്ങളോ പണമോ പ്രതാപമോ ഒന്നുമല്ല വേണ്ടുന്നത്, വീട്ടിലെ സമാധാന അന്തരീക്ഷം ഏറ്റവും വലുതെന്ന് നന്ദൻ പറയുമ്പോൾ ഗൗരി പറയുന്നു, അതും ശരിയാ. സിദ്ധാർത്ഥൻ സാറിനോട് ഇത് പറഞ്ഞോ? സാർ ഇത് അംഗീകരിക്കുമോ? ഇല്ല, പറഞ്ഞില്ല, ഇന്ന് പറയണം. അച്ഛനെന്തായാലും ഇതിഷ്ടപ്പെടില്ലെന്ന് എനിക്ക് വ്യക്തമായി അറിയാം, എങ്കിലും പറഞ്ഞ് സമ്മതിപ്പിച്ചേ പറ്റൂ. അമ്മ പിന്മാറുന്ന ഒരു ലക്ഷണവും ഇല്ല, നമ്മളായിട്ട് പിന്മാറുന്നതല്ലേ നല്ലത്. അതേസമയം ചന്ദ്രമതി പ്രഭാവതിയോട് ചോദിക്കുന്നു, എന്നോട് പറയാത്ത എന്തെങ്കിലും രഹസ്യം തൻ്റെ മനസ്സിലുണ്ടോ? ഹോസ്പിറ്റലിൽ വെച്ച് താൻ എന്നോട് പറഞ്ഞു തൻ്റെ നേരെ ഒരു ശത്രു ഉണ്ടെന്നും എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ആ ശത്രുവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ തുറന്നു പറയാമെന്ന് പറഞ്ഞിരുന്നുവല്ലോ, അതെന്താ താൻ അങ്ങനെ പറഞ്ഞത്? ആരോടെയും പറയാൻ പറ്റാത്ത അങ്ങനെ എന്തെങ്കിലും രഹസ്യം തൻ്റെ മനസ്സിലുണ്ടെങ്കിൽ താൻ തുറന്നു പറയാൻ ചന്ദ്രമതി പറയുന്ന സമയത്ത് പ്രഭാവതി പറയുന്നു, അങ്ങനെ ഒരു ശത്രുവുണ്ട്, ആ ശത്രു എന്നോട് മാത്രമല്ല നിന്നോട് ഒരുപാട് ക്രൂരതകൾ കാട്ടിയിട്ടുണ്ട്. പ്രഭാവതി അരുന്ധതിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ചന്ദ്രമതിയോട് തുറന്നു പറയോ ഇല്ലയോ എന്ന് കാത്തിരിക്കാം.